അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ വിമാനത്താവള സംരക്ഷണ ദിനം സംഘടിപ്പിച്ചു. വിമാനത്താവളത്തിന്റെ ആറാം വാർഷിക ദിനത്തിലാണ് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംരക്ഷണ ദിനം നടത്തിയത്. കിയാൽ മാനേജ്മെന്റിന്റെ നിരുത്തരവാദത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഫലമായിട്ടാണ് പത്തിന കാര്യങ്ങൾ ഉന്നയിച്ച് സംരക്ഷണ ദിനാചരണം നടത്തിയത്. ഉത്തര മലബാർ വികസനത്തിന്റെ വാതിലാവാനുള്ള അത്യാധുനിക സംവിധാനങ്ങളോടെ സജ്ജമാക്കിയിട്ടുള്ള വിമാനത്താവളത്തിന്റെ ആറാം വാർഷികാഘോഷം തിങ്കളാഴ്ച നടക്കുമ്പോഴാണ് സംരക്ഷണ ദിനവുമായി കിയാൽ ഷെയർ ഹോൾഡേഴ്സ് രംഗത്ത് വന്നത്. നാടിന്റെ വികസനത്തെ അകമഴിഞ്ഞ് പിന്തുണച്ച, തങ്ങളുടെ ജീവിത സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് നൽകി സഹായിച്ച സാധാരണ ഓഹരി ഉടമകളും നിരാശയിലാണ്. സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ നഷ്ടത്തിൽ പോകുന്ന ഒരു സ്ഥാപനത്തിന്റെ എംഡിക്ക് നാട്ടിലെങ്ങുമില്ലാത്ത, നമ്മുടെ ചീഫ് സെക്രട്ടറിക്കോ ഡിജിപിക്കോ ഇല്ലാത്ത തരത്തിൽ ഒരു ശമ്പള വർധനവ്, അത് സർക്കാർ ഉത്തരവിലൂടെയാണ്. ഇതൊരു സർക്കാർ സ്ഥാപനമല്ല എന്ന് സിഎജി ഓഡിറ്റിന്റെ കാര്യത്തിൽ വാദിക്കുന്ന ആളുകൾ, ഇതൊരു സർക്കാർ സ്ഥാപനമേ അല്ല എന്ന് വിവരാവകാശ നിയമത്തിന്റെ ഈ പ്രസ്ഥാനം വിധേയമാണ് എന്ന നിലപാടിനെ എതിർക്കുന്ന ആളുകൾ വാദിക്കുമ്പോൾ, ഇതിലൂടെ പറഞ്ഞതുപോലെ ഇതിന്റെ എംഡിയുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് സർക്കാരാണ്. സ്വകാര്യ വ്യക്തികളെയും പലരെയും ഇതിലേക്ക് ഇതിന്റെ ബോർഡ് അംഗങ്ങളായി നാമനിർദ്ദേശം ചെയ്യുന്നത് സർക്കാരാണ് എങ്കിൽ, അഡ്മിറ്റഡ്ലി ആൻഡ് എവിഡന്റ്ലി, തർക്കമില്ലാതെ സമ്മതിക്കുന്ന കാര്യം, തെളിവ് വളരെ വ്യക്തമായ തെളിവുകളുള്ള കാര്യം, ഇതൊരു സർക്കാർ സ്ഥാപനമാണ്.
അബ്ദുൽ ഖാദർ പനക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മുഖ്യപ്രഭാഷണം നടത്തി. കെ പി മോഹനൻ വിഷയാവതരണം നടത്തി. നഗരസഭാ കൗൺസിലർ വി എൻ മുഹമ്മദ്, വ്യാപാരി നേതാവ് P K Narayanan, vice chairman P K Kabir, C H Valsalan, P C Jose, N Shaiju, Shaji Kadayaprath, K P Majeed, C P Saleem എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.